സത്യം, സമത്വം, സ്വാതന്ത്ര്യം എന്നുദ്ഘോഷിച്ച് ദേശീയത ഉയർത്തിപ്പിടിച്ച് ദേശീയോദ്ഗ്രഥനത്തിനും ദേശീയ ഐക്യത്തിനും വേണ്ടി ആരംഭിച്ച പത്രമാണ് മാതൃഭൂമി. പക്ഷെ ഇന്നത്തെ അവരുടെ ചെയ്തികൾ കണ്ടാൽ ദേശീയത എന്തോ ഒരു വലിയ കുഴപ്പം പിടിച്ചതാണ് എന്നാണ് തോന്നുക. എന്താണ് സാർ അങ്ങേക്ക് പറയാനുള്ളത്?
പ്രശാന്ത്, ഞാൻ ഈ മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ എന്ന് പറഞ്ഞാൽ വളരെ കുട്ടിയായിരിക്കുന്ന കാലം തൊട്ടേ വായിച്ചു തുടങ്ങിയതാണ്. കാരണം നല്ല ഒഴുക്കുള്ള ഭാഷ, കരുത്തുള്ള ഭാഷ. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ അതുപോലെ തന്നെ. അത് ഇപ്പോഴില്ല എഡിറ്റോറിയൽ, വോക്കിൻ എന്ന് പറഞ്ഞൊരു പങ്ക്തിയേ ഉള്ളൂ, വാതിൽ നിന്നാക്കിയിട്ടുണ്ട് അതിൻ്റെ പേരിപ്പോൾ ആഴ്ചപ്പതിപ്പിൽ.
ആ.
എൻ വി കൃഷ്ണ വാര്യർ സാർ ഇരുന്നപ്പോൾ പ്രതിവാര ചിന്തകൾ എന്ന് പറഞ്ഞു. വളരെ ഗഹനമായിട്ടുള്ള ചിന്തകൾ, വളരെ മനോഹരമായിട്ടുള്ള ഭാഷ. ഇതെൻ്റെ ഭാഷ കരുപ്പിടിപ്പിക്കുന്നതിൽ സുപ്രധാനമായിട്ടൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിനോടെ പത്രത്തിനോടെയുള്ളൊരു നന്ദി ഞാൻ അറിയിക്കുക.
അതെ അതെ,
എൻ്റെ ഭാഷയെ ഒന്ന് പരുവപ്പെടുത്തിയെടുക്കാൻ വളരെ യോജിക്കുന്നൊരു പത്രം.
ഞാൻ അങ്ങയോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നു.
പക്ഷേ ഇന്നും ഞാനത് തുടരുന്നു. പക്ഷേ വളരെയധികം വേദന തോന്നും. അന്നത്തേതിൽ നിന്ന് എത്ര മാത്രം മാറിപ്പോയി. അന്ന് മുഴുവൻ ദേശീയതയുടെ സന്ദേശങ്ങളാണ് പത്രത്തിൽ കൂടെ നമ്മൾ വായിച്ചു കൊണ്ടിരുന്നത്.
ഉവ്വ്.
എല്ലാ കാലഘട്ടത്തിലും പത്രങ്ങൾ എഡിറ്റർമാർ മാറി വന്നിട്ടും. ഇബ്രഹാം ഇബ്രാഹിം സുലൈമാൻ സേട്ട് റാവൽപിണ്ടിയിൽ പോയി ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ല എന്ന് പറഞ്ഞപ്പോൾ വളരെ കർക്കശമായ ഭാഷയിൽ അതെഴുതിയ ഉൾക്കാമ്പുള്ള മുഖപ്രസംഗം സുലൈമാൻ സേട്ടിനെ പാടെ, അദ്ദേഹത്തിൻ്റെ വാദങ്ങളെ പാടെ നിരാകരിക്കുന്നതും തള്ളിക്കളയുന്നതുമായിരുന്നു. സത്യസന്ധവുമായി. സത്യം, സമത്വം, സ്വാതന്ത്ര്യം, അതിൻ്റെ സത്യവും സമത്വവും സ്വാതന്ത്ര്യവും അതിൻ്റെ മുഖപ്രസംഗങ്ങളിൽ തുടിച്ചു നിന്നിരുന്നു. അതാണ് മാതൃഭൂമിയെ ഞാൻ ഇഷ്ടപ്പെടാൻ കാര്യം. പലപ്പോഴും അവർ പറയുന്ന കാര്യങ്ങളോട് പൂർണ്ണമായി യോജിച്ചില്ലെങ്കിലും അവരുടെ സതുദ്ദേശത്തെ നമ്മൾ മാനിച്ചിരുന്നു.
പോളിസി,
പോളിസിയോട് നമ്മൾ സത് ഉദ്ദേശ്യം ഉദ്ദേശശുദ്ധി, പോളിസിയോട് നമുക്ക് യോജിപ്പില്ല, പക്ഷേ അവരുടെ സതുദ്ദേശത്തെ നമ്മൾ എപ്പോഴും മാനിച്ചിരുന്നു.
ഉദ്ദേശശുദ്ധി മാനിച്ചിരുന്നു.
ഇപ്പോഴും അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. സതുദ്ദേശമല്ല ഇത് എന്ന് പല എഡിറ്റോറിയലുകളും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.
ഓ
കഴിഞ്ഞ ദിവസം ഡീലിമിറ്റേഷനെ എതിർത്തുകൊണ്ടിട്ട്, ഡീലിമിറ്റേഷൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഗവൺമെൻറ് പാലിക്കുന്നില്ല എന്ന് പറയുന്ന ഭരണഘടനാ നീതിയുടെ ഒരു ഭാഗമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഡീലിമിറ്റേഷൻ അതിൻ്റെ ക്രമം പോലെ നടക്കുന്നു. ഡീലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റോ കോടതിയിലോ ഒന്നും ചോദ്യം ചെയ്യപ്പെടാൻ പാടുള്ളതല്ല. ശരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത് പോലെ അതിൻ്റെ കൃത്യം നിർവഹിച്ച് മുന്നേറുകയാണ്. എന്ന് പറഞ്ഞാൽ ജനസംഖ്യ കൂടുമ്പോൾ അതിനനുസരിച്ച് ഈ അസംബ്ലി മണ്ഡലങ്ങളുടെ അതുപോലെ തന്നെ പാർലമെൻറ്റ് മണ്ഡലങ്ങളുടെ എണ്ണം ക്രമപ്പെടുത്തണം.
ഉവ്വ്.
അതിനനുസരിച്ച് മാറിയേ പറ്റൂ നമ്മുടെ രാജ്യത്തിന്.
അതെ, ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഭരണം.
അതെ, കഴിഞ്ഞ അത് സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന, പക്ഷെ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി കരുൺ കരുണാനിധിയുടെ മകനുമായ എം കെ സ്റ്റാലിന് ഒരു സംശയം തോന്നി, ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ പൊട്ടിപ്പോവുമോ? അപ്പം എന്തു വിഷയമിട്ട് ആണ് അമിട്ട് പൊട്ടിക്കാൻ കഴിയുക?
ഉം.
അമിട്ടൊന്ന് പൊട്ടിച്ചെങ്കിൽ മാത്രമേ അവിടെ തനിക്ക് ജയിക്കാൻ കഴിയൂ.
ഉം.
ഈ ആനയെ വിരട്ടി ഓടിക്കാൻ വേണ്ടി ചിലർ അതിൻ്റെ പുറകെ കൊണ്ട് പടക്കം പൊട്ടിക്കും, ഉത്സവം കുളമാക്കാൻ.
ഉവ്വ്. അതെ
അപ്പോൾ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിനെ ഉത്സവം എന്നാണ് മോദി പറയുന്നത്. ആ ഉത്സവം ഒന്ന് കുളമാക്കാൻ വേണ്ടി ഞാനെന്തായാലും തോക്കാൻ പോവാം, അപ്പോൾ ഒന്ന് കുളമാക്കിയിട്ട് പോകാം എന്ന ദുരുദ്ദേശത്തോടു കൂടി അങ്ങനെ ചെയ്തപ്പോൾ അതിന് പിന്തുണയുമായി അതിന് വാലാട്ടിക്കൊണ്ട് മുഖപ്രസംഗം.
അതെ
ഒരു ദേശീയ പത്രം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഭരണഘടനാപരമായി ഭരണഘടനാ രീതി അനുസരിച്ച് ഇത് കൊണ്ടുപോകുമ്പോൾ ഇവിടെ ഇപ്പോൾ വടക്കേ ഇന്ത്യയിലെ എണ്ണം കൂടുമെന്ന് പറയുന്നു അസംബ്ലി അല്ലെങ്കിൽ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസികളുടെ.
അതെ.
അതിൻ്റെ ഗുണഭോക്താക്കൾ ആരാ?
ഉവ്വ്.
അവിടെ ജനസംഖ്യ വളരെ ജോമെട്രിക്കൽ പ്രൊപ്പോർഷൻസിൽ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് അവിടുത്തെ ന്യൂനപക്ഷ സമുദായ മതങ്ങളാണ്.
ജനങ്ങളാണ്. ഉം.
എല്ലാ മതങ്ങളുമല്ല, ഒരു പ്രത്യേക ന്യൂനപക്ഷ മതമാണ്. അപ്പോൾ അതിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസികളുടെ എണ്ണമാണ് കൂടുന്നത്. അതിനെയാണ് ഇപ്പോൾ സ്റ്റാലിൻ എതിർത്തിരിക്കുന്നത്. അപ്പം ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനയാണ് അത്. ഉദാഹരണം നോക്കൂ, മലപ്പുറം ജില്ലയിലെ അസംബ്ലി മണ്ഡലങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ട്, ഡെലിമിറ്റേഷൻ.
ഉം.
പത്തനംതിട്ട ജില്ലയിലെ അസംബ്ലി മണ്ഡലങ്ങളുടെ എണ്ണം കുറഞ്ഞിട്ടുമുണ്ട്. എന്താണത്? സീറോ പോപ്പുലേഷൻ എന്ന് പറഞ്ഞിട്ട് പ്രകീർത്തിതമായിട്ടുള്ള ജില്ലയാണ്. പോപ്പുലേഷൻ സീറോയാണ്, അവിടെ ഗ്രോ വളരുന്നില്ല, ഒരു ഗ്രോത്തില്ല, ഗ്രോത്ത് ഇല്ല എന്ന് പറഞ്ഞ എന്താ?
പോപ്പുലേഷൻ ഗ്രോത്ത് ഇല്ല,
നമ്മളുടെ ഭരണാധികാരികൾ പറഞ്ഞു ജനസംഖ്യ കൂടിയാൽ ഇവിടെ ഒരു ജനസംഖ്യാ വിസ്ഫോടനം ഉണ്ടാവും, ഇന്ത്യ തകരും, അത് ഈ ടെററിസ്റ്റുകളുടെ ബോംബിനേക്കാൾ വലിയ സ്ഫോടനം ഉണ്ടാക്കും.
ഉണ്ടാവും. ഉം.
ദേശസ്നേഹം കൊണ്ട് അവര് ഈ ജനസംഖ്യ കുറച്ചു, അത് പാലിച്ചു. അവർക്കതുകൊണ്ട് എന്ത് പറ്റി? കുറഞ്ഞു.
മണ്ഡലം കുറഞ്ഞു.
അപ്പം അങ്ങനെയാണെങ്കിൽ സ്റ്റാലിൻ പറയുന്നത് ന്യായമാണെങ്കിൽ മലപ്പുറത്ത് എത്ര അസംബ്ലി കൂട്ടുന്നുവോ, മണ്ഡലങ്ങൾ കൂട്ടുന്നുവോ, അത്രയും കൂട്ടണം പത്തനംതിട്ടയിലും. അതല്ലേ ന്യായം?
അതെ
എന്താ മാതൃഭൂമി അങ്ങനെ വാദിക്കാത്തത്? എന്തേ നിങ്ങൾ അങ്ങനെ വാദിക്കുന്നില്ല?
അതെ. ആ ഈ ജനസംഖ്യാ വിസ്ഫോടനത്തില് അതിനാനുപാതികമായി മണ്ഡലങ്ങളുടെ എണ്ണം കൂടുകയും കുറയുകയും ചെയ്യുന്നതിൻ്റെ അപകടം കൂടി ചർച്ച ചെയ്യേണ്ടതാണ്.
ആ അതെ, അങ്ങനെ അതെ, അല്ലെങ്കിൽ ഇതിനൊരു കോമൺ ഫോർമുല കണ്ടെത്തണം.
അതെ, പറയുമ്പോൾ രണ്ട് വശവും പറയണം, ഗുണവും പറയണം ദോഷവും പറയണം.
ഈ ജനസംഖ്യ കൂട്ടിക്കൊണ്ട്, അതെ, ജന ജനസംഖ്യ കൂട്ടിക്കൊണ്ട് ചിലർ തങ്ങളുടെ ഭൂരിപക്ഷം കൂട്ടുമ്പോൾ രണ്ടു വശവും പറയട്ടെ.
അതെ.
ഏകപക്ഷീയമായിട്ട് തമിഴ്നാട് സ്റ്റാലിൻ പറഞ്ഞത് മാത്രം അനുകൂലിച്ച് സംസാരിക്കും. അപ്പോൾ അവരുടെ വിചാരം ഉത്തരേന്ത്യയിൽ കൂടിക്കഴിഞ്ഞാൽ അതെല്ലാം ബി ജെ പിക്ക് അങ്ങ് പോകും, ബി ജെ പിയുടെ ഭൂരിപക്ഷം, ബി ജെ പി ഇനി എങ്ങനെങ്കിലും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, രാഹുൽ ഗാന്ധിക്ക് വീതിയൊരുക്കാൻ വേണ്ടിയിട്ട് ഒരു മുഖപ്രസംഗം എഴുതി വിട്ടിരിക്കുക. പക്ഷേ ഇത് ദേശവിരുദ്ധം. നിങ്ങൾ രാഹുൽ ഗാന്ധിയൊക്കെ
രാഷ്ട്രീയ കോമാളിത്തരം എന്നാണ് ഏറ്റവും കുറഞ്ഞ ഭാഷയിൽ അതിനെക്കുറിച്ച് പറയാനുള്ളത്.
അല്ല, ഈ സത്യം സമത്വം സ്വാതന്ത്ര്യം എന്നുള്ള ആ മോട്ടോ ഉണ്ടല്ലോ, ആ ലോഗോ എടുത്ത് കളയണം.
ആ,
നിങ്ങൾ നിങ്ങളിവിടെ ബലി കൊടുക്കുന്നത് സത്യത്തെയാണ്, സമത്വത്തെയാണ്, സ്വാതന്ത്ര്യത്തെയാണ്, ഇന്ത്യയുടെ ഭരണഘടനയാണ്.
അതെ,
നിങ്ങൾ ഏത് കാര്യത്തിൻ്റെ പേരിൽ മോദി എതിർക്കുന്നു അതിനെ തന്നെയാണ്. നിങ്ങൾ എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളെയാണ്. നിങ്ങൾ എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന ജവഹർലാൽ നെഹ്റു ഒക്കെ കൂടി ചേർന്ന് തയ്യാറാക്കിയ ഭരണഘടനയുടെ സത്തയെയാണ് നിങ്ങൾ എതിർക്കുന്നത്. ആത്മവഞ്ചനയാണ് നിങ്ങൾ ചെയ്യുന്നത്, കൊടിയ ആത്മവഞ്ചന.
തീർച്ചയായും.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ നീതി നികുതി വീതം വെപ്പിൻ്റെ കാര്യം. അത് ഓരോരോ കാലത്ത് അതാത് ധനകാര്യ കമ്മീഷനുകൾ ചെയ്യുന്ന കാര്യമാണ്. അവർക്ക് ഗവൺമെൻറ് ഒരു നിർദ്ദേശം കൊടുക്കും, നിർദ്ദേശമാണ് അത്, ആ ഉത്തരവല്ല.
ഉത്തരവല്ല.
എന്നിട്ടിപ്പം മാതൃഭൂമി പറയുന്നത് ഇപ്പോൾ വന്നിരിക്കുന്നത് ഡോക്ടർ അരവിന്ദ് പനഗരിയുടെ അധ്യക്ഷതയിലുള്ള പതിനാറാം ധനകാര്യ കമ്മീഷനാണ്. അവരാണ് തീരുമാനിക്കുന്നത് മൊത്ത വരുമാനത്തിൻ്റെ എത്ര ശതമാനം കേന്ദ്രത്തിന്, എത്ര ശതമാനം സംസ്ഥാനത്തിന് അത് തീരുമാനിക്കുന്നത്.
ആ,
പണ്ട് നെഹ്റുവിൻ്റെ കാലത്തെ പോലെ അല്ല ഇപ്പോൾ വീതം വെക്കാനുള്ള വരുമാനം. അത് നമ്മൾ മനസ്സിലാക്കണം. പരിമിതമായിട്ടുള്ള ജി ഡി പി ഗ്രോത്ത് എന്നുണ്ടായിരുന്നല്ലോ, വീതം വെക്കാനൊന്നുമില്ലായിരുന്നു. നരേന്ദ്രമോദിയുടെ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് വീതം വെക്കാനുള്ളത് നെഹ്റു ഇന്ദിരാഗാന്ധിയും ഒക്കെ ഭരിച്ച കാലത്തിൻ്റെ നൂറിരട്ടിയാണ്. അവർ എഴുപത് വർഷം കൊണ്ട് ഭരിച്ചതിൻ്റെ, അറുപത് വർഷം കൊണ്ട് ഭരിച്ചതിൻ്റെ അറുന്നൂറിരട്ടി വളർച്ചയാണ് മോദി കൈവരിച്ചത്. അതുകൊണ്ട് ഇഷ്ടം പോലെ പണം സംസ്ഥാനങ്ങൾക്ക് കിട്ടും. മനസ്സിലായോ? പക്ഷെ നാൽപ്പത്തി ഏഴിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴെന്ന് പറയുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ നൂറാം വാർഷികത്തിൽ നമുക്ക് ഒരു വികസിത രാജ്യമായി വരണമെന്നുണ്ടെങ്കിൽ എന്തു വേണം?
നൂറാം
കേന്ദ്രത്തിന് നല്ലപോലെ വരുമാനം വേണം.
തീർച്ചയായും
പ്രതിരോധം, റെയിൽവേ, വിമാനം, അതുപോലെ തന്നെ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിലെല്ലാം പണം മുടക്കുന്നതും പാവപ്പെട്ടവന് അന്നപൂർണ പോലുള്ള യോജനകളിലൂടെ, ഗരീബ് കല്യാൺ യോജന അതുപോലെയുള്ള പദ്ധതികളിലൂടെ പണം കൊടുക്കുന്നത് എല്ലാ സംസ്ഥാനങ്ങൾക്കും ഷെയർ ചെയ്യുന്നതും ഈ കേന്ദ്രമാണ്.
പദ്ധതി.
അപ്പോൾ കേന്ദ്രം ഉണ്ടാക്കിയ സാമ്പത്തിക വളർച്ചയുടെ ഗുണഭോക്താക്കളാണ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും. അതുകൊണ്ടാണ് സുന്ദരമായ വെട്ടിത്തിളങ്ങുന്ന റോഡുകൾ കേരളത്തിന് കിട്ടിയത്.
അതെ അതെ, ആറ് ആറ് വരി എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നതിൽ
നാഷണൽ ഹൈവേസ് പറയുന്നത് നാറുവരി മാത്രമല്ല, റോഡിൻ്റെ നടുക്കു നിന്ന് വിമാനങ്ങൾ പറത്താൻ കഴിവുള്ള റോഡുകൾ, വിമാനത്താവളങ്ങൾ നടുക്ക് സ്ഥാപിക്കാൻ കഴിവുള്ള അത്ര വലിപ്പമുള്ള റോഡുകളൊക്കെ.
മനസ്സിലായോ? ഇതിനെല്ലാം പണം കേന്ദ്രം കണ്ടെടുക്കുമ്പോൾ, കേന്ദ്രം ഇങ്ങനെ വികസിച്ചു പോകുമ്പോൾ കേന്ദ്രത്തിന് ക്രെഡിറ്റ് കിട്ടുമല്ലോ. ആ ക്രെഡിറ്റ് ഇല്ലാതാക്കാൻ വേണ്ടി അവർ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ്.
ഈ പനാഗിരിയോട് കേന്ദ്രം ശുപാർശ ചെയ്തെന്നാണ് പറയുന്നത്, നാൽപ്പത്തൊമ്പത് ശതമാനമാണ്, നാൽപ്പത്തൊന്ന് ശതമാനമാണ് നിങ്ങളിപ്പോൾ വിഹിതമായിട്ട് സംസ്ഥാനങ്ങൾ കൊടുക്കുന്നത്, അത് നാൽപ്പത് ശതമാനം ആക്കണമെന്ന് പറഞ്ഞു പോലും.
ആ
പറഞ്ഞതിന് മാതൃഭൂമി പറയുന്നത് എന്താണ്? ഇങ്ങനെ പറഞ്ഞാൽ അദ്ദേഹം അത് കേൾക്കേണ്ടി വരും, അങ്ങനെയാണ് കീഴ്വഴക്കമെന്ന്. ഇതേ മുഖപ്രസംഗത്തിൽ തന്നെ അവർ തന്നെ അതിനെ കോൺട്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. നോക്കൂ, സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം വെട്ടിക്കുറയ്ക്കാനാണ് നരേന്ദ്രമോദി സർക്കാർ തുടക്കം മുതലേ ശ്രമിക്കുന്നതെന്ന് ആക്ഷേപം നിലവിലുണ്ട്. ആക്ഷേപം നിലനിൽക്കുന്നു, അത് കോൺക്രീറ്റ് ആയിട്ട് എവിഡൻസ് വല്ലതും ഉണ്ടോ? ഇങ്ങനെ ആർക്കാ പറയാൻ വയ്യാത്തെ?
ഇല്ല.
പണ്ടത്തെ തനിനിറവും ഇതുപോലെ എഴുതിയിരുന്നു.
അതെ,
ഇങ്ങനെ ഉമ്മ ആക്ഷേപങ്ങൾ ഉന്നയിക്കും. നിങ്ങൾക്ക് ഒരാളോട് വിരോധമുണ്ടെങ്കിൽ അതേപ്പറ്റി കള്ളം ഇങ്ങനെ എഴുതി വിടരുത്, സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യണം, എവിടെ എവിഡൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയണം.
അതിനല്ലേ പിന്നെ എഡിറ്റോറിയൽ, അത് പഠിച്ചിട്ടെഴുതണം. എന്നിട്ട് പിന്നെ പറഞ്ഞിരിക്കുന്നത് വിഹിതം ഗണ്യമായി വെട്ടിച്ചുരുക്കണമെന്ന് പതിനാലാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ വൈ വി റെഡ്ഡിയോട് രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി മോദി നേരിട്ട് ആവശ്യപ്പെട്ടെന്നും റെഡ്ഡി വഴങ്ങിയില്ലെന്നും. കോൺട്രഡിക്റ്റ് ചെയ്യല്ലേ? അപ്പം നാൽപ്പത് ശതമാനം പനാഗിരിയോട് പറഞ്ഞാൽ കേൾക്കും, ഈ റെഡ്ഡിയോട് പറഞ്ഞാൽ
റെഡ്ഡിയോട് പറഞ്ഞാൽ കേൾക്കില്ല.
എന്താണ് നിങ്ങൾ എഴുതി നിങ്ങളെ തന്നെ കോൺട്രഡിക്റ്റ് ചെയ്യുന്നത്?
സ്വയം അപഹാസ്യരാകുന്ന,
സോമ കേന്ദ്രത്തിനോടുള്ള ആ വൈരാഗ്യം മൂത്ത് അന്ധത ബാധിച്ചു നിങ്ങളുടെ തലച്ചോറിന്.
അതായത് മാതൃഭൂമിക്ക് ഇപ്പോൾ വെറും രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ.
ആ പോട്ടെ, രാഷ്ട്രീയമായിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ എഴുതുന്ന ജനങ്ങൾ വായിക്കുന്ന സാധനമല്ലേ ഇത്? ഇതിനകത്ത് സത്യസന്ധത വേണ്ടേ, ആർജവം വേണ്ടേ?
പ്രത്യേകിച്ചും എഡിറ്റോറിയലിൽ, മുഖപ്രസംഗത്തിൽ തീർച്ചയായിട്ടും.
അതെ, ആ അതെ, അല്ല ഇങ്ങനെയാണ്.
കാരണം ഇത് മാധ്യമങ്ങൾ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണെന്നാണ് അങ്ങും ഞാനും പഠിച്ചിട്ടുള്ളത്.
അതെ, ഇതിപ്പം ഉപരിപ്ലവമായിട്ട് വായിക്കുന്നവർക്ക് കുഴപ്പമില്ല. പക്ഷെ ഇത് ആദ ആഴത്തിൽ വാദിക്കുന്ന വായിക്കുന്നവരെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന ഒന്നാണ് ഇന്നലത്തെ മാതൃഭൂമി പത്രത്തിൻ്റെ ഈ എഡിറ്റോറിയൽ എന്നുള്ളതും ഇതിൻ്റെ സാമ്പിളുകൾ മുമ്പിൽ വന്നിട്ടുണ്ടെന്നുള്ളതും ഒക്കെ വളരെ വളരെ തെറ്റായ വഴിക്കുള്ള ചുവടുവെപ്പുകളാണ്, മോശമായിട്ടുള്ള സൂചനകളുമാണ് എന്ന് പറയാതിരിക്കാൻ, വേദനയോടെ പറയാതിരിക്കാൻ നിർവാഹം.
വിഷമത്തോടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.